ഈ നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുന്നത് ഞാനല്ല, അവരായിരുന്നു. മണ്ണിനടിയിൽ നിന്ന് അവർ വിളിച്ച മുദ്രാവാക്യങ്ങളാണ് എൻ്റെ ശബ്ദങ്ങളായി പുറത്തു വന്നത്. ആ പെൺകുട്ടിയുടെ നിലവിളിയാണ് എന്നെ ഇതിലേക്ക് എത്തിച്ചത്. മരിച്ചവർക്ക് വേണ്ടി ജീവിക്കുന്നവരാണ് ശബ്ദമുയർത്തുക. ഈ അർത്ഥം വരുന്ന സംഭാഷണമുണ്ട് നരിവേട്ടയിൽ. അടുത്ത കാലത്ത് അതിശക്തമായി പറഞ്ഞ രാഷ്ട്രീയ സംഭാഷണമെന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. കഥയും കഥാപാത്രങ്ങളും സാങ്കല്പികമാണ് എന്ന് പറഞ്ഞാണ് എല്ലാ സിനിമയും ആരംഭിക്കുക. എന്നാൽ Narivetta പൂർണ്ണമായും സാങ്കല്പികമല്ല. കഥയ്ക്കും കഥാപാത്രങ്ങൾക്കും ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയി സാമ്യമുണ്ട്. 2003 ഫെബ്രുവരി 19-ന് വയനാട്ടിലെ മുത്തങ്ങയിൽ നടന്ന സംഭവങ്ങളെ കഥാകാരൻ്റെ ഭാവന കൂടി ചേർത്ത് വെച്ച് അവതരിപ്പിക്കുകയാണ് Narivetta. ഫെബ്രുവരിയിലാണ് സംഭവങ്ങളെന്ന് സിനിമ സൂചിപ്പിക്കുന്നില്ല. സിനിമയിൽ കഥ നടക്കുന്നത് 2003 നവംബറിലെ രണ്ടാം വാരത്തിൽ 3 ദിവസങ്ങളിലായാണ്. മുത്തങ്ങയ്ക്ക് പകരം സിനിമ ചീയമ്പത്തേക്ക് കഥയെയും കഥാപാത്രങ്ങളെയും മാറ്റിയിട്ടുണ്ട്. CK ജാനുവിനെ CK ശാന്തയായും M ഗീതാനന്ദനെ മധുവുമായി അവതരിപ്പിക്കുന്ന സിനിമയിൽ ഇവരെ പ്രേക്ഷകർ പെട്ടെന്ന് തിരിച്ചറിയും. പോലീസുകാർ ഉൾപ്പെടെ പൊതുസമൂഹത്തിന് പെട്ടെന്ന് തിരിച്ചറിയാനാവാത്ത ചില കഥാപാത്രങ്ങളെയും യാഥാർത്ഥ്യത്തിൽ നിന്നും തന്നെയാണ് കഥാകൃത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. മുത്തങ്ങ സമരകാലത്ത് പരക്കെ പറയപ്പെട്ടിരുന്ന സംശയങ്ങളാണ് സിനിമയുടെ അടിത്തട്ടിലൂടെ സഞ്ചരിക്കുന്നത്. അടിച്ചമർത്തുകയോ ചോദ്യം ഉയർത്തുകയോ ചെയ്യുന്ന സമൂഹത്തിനു നേരെ അധികാരിവർഗം എല്ലായ്പ്പോഴും പ്രയോഗിക്കുന്ന അതേ വാക്കുകൾ തന്നെയാണ് ഭൂമിക്ക് വേണ്ടി സമരം ചെയ്യുന്ന ആദിവാസികളുടെ നേരെയും ആരോപിക്കുന്നത്, മാവോയിസ്റ്റുകളുടെ സാന്നിധ്യവും സഹായമുണ്ടെന്നത്. ഇഷ്കിൽ നിന്നും നരിവേട്ടയിലെത്തുമ്പോൾ അനുരാജ് മനോഹർ എന്ന സംവിധായകൻ്റെ തൻ്റെ സ്ഥാനം അരക്കിട്ടുറപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, tovino thomas എന്ന നടനിലെ വ്യത്യസ്ത ഭാവങ്ങൾ അതിമനോഹരമായി ക്യാമറയിലേക്ക് പകർത്താനും വർഗീസ് പീറ്റർ എന്ന യുവാവിൻ്റെ മനസ്സും അയാളുടെ ചിന്തകളും കാഴ്ചക്കാരിലേക്ക് എത്തിക്കാനും സിനിമയ്ക്ക് സാധിക്കുന്നുണ്ട്. ടൊവിനോയുടെ വർഗീസാണ് സിനിമയിലെ പ്രധാന കഥാപാത്രം. വലിയ ലക്ഷ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെറിയ നേട്ടങ്ങൾ കൈവിട്ട് കളയുകയും ചെയ്യുന്ന വർഗീസ് വെറും പൈങ്കിളിയോ സ്വപ്നസഞ്ചാരിയോ തൊഴിലില്ലായ്മയുടെ എല്ലാ തീക്ഷ്ണാനുഭവങ്ങളെയും യാതൊരു ഉളുപ്പുമില്ലാതെ സ്വീകരിക്കുകയോ ചെയ്യുന്ന യുവാവ് മാത്രമാണ് ആദ്യ ഭാഗത്ത്. വലിയ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും അയാൾ എവിടെയും എത്തുന്നില്ല. അതുകൊണ്ടാണ് സ്വപ്നങ്ങൾക്കായി സഞ്ചരിച്ചാൽ ലോകം നിങ്ങളോടൊപ്പം നിൽക്കുമെന്ന പൗലോ കൊയ്ലോയുടെ വാചകം വർഗീസ് പറയുമ്പോൾ നിന്റെ പൗലോ കൊയ്ലോയ്ക്ക് പുറനിറഞ്ഞ് നിൽക്കുന്ന കാമുകി ഇല്ലായിരുന്നുവെന്ന് അവൻ്റെ കാമുകിക്ക് പറയേണ്ടി വരുന്നത്. വർഗീസ് എന്ന കഥാപാത്രമായി ടോവിനോ അസാമാന്യമായ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. വയനാടും തിരുനെല്ലിക്കാടും ചീയമ്പവും വള്ളിയൂർക്കാവ് ഉത്സവവുമൊക്കെ വരുന്ന ഫ്രെയിമിലേക്ക് പരകായ പ്രവേശം ചെയ്യേണ്ടിയിരിക്കുന്ന കുട്ടനാട്ടുകാരൻ യുവാവിന് വർഗീസ് എന്നതിനേക്കാൾ മികച്ചൊരു പേര് നൽകാനില്ല. ഒരു പേരിനെയും പല സംഭവങ്ങളെയും ഒരേ പശ്ചാത്തലത്തിലേക്ക് കൊണ്ടുവന്ന് എഴുത്തുകാരൻ അബിൻ ജോസഫ് എന്തൊരു മാന്ത്രികതയാണ് തൻ്റെ സൃഷ്ടിയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. അക്ഷരങ്ങളെ ദൃശ്യങ്ങളിലേക്ക് പരിവർത്തിപ്പിച്ച് സിനിമയ്ക്ക് മാത്രം കാഴ്ചവെക്കാൻ കഴിയുന്ന ചില അത്ഭുതങ്ങളും മാന്ത്രിക നിമിഷങ്ങളുമുണ്ട്. അത്തരത്തിലുള്ള അത്ഭുതങ്ങൾ നിറയെ ഒതുക്കിവെച്ച ചിത്രമാണ് നരവേട്ടയെന്നും വായിക്കാവുന്ന Narivetta. നരവേട്ടയെന്നെഴുതി നരയ്ക്ക് ശേഷമുള്ള വള്ളിയെ മറ്റൊരു രീതിയിലും നിറത്തിലും കൊടുത്ത് രണ്ടർത്ഥങ്ങൾ കൊടുത്ത അതേ മാന്ത്രികത തന്നെ സിനിമ മുഴുവൻ നിലനിർത്തുന്നുണ്ട് അണിയറ പ്രവർത്തകർ. തിരക്കഥയുടെ ശക്തിയും സംഭാഷണത്തിൻ്റെ മികവും സംവിധായകൻ്റെ കഴിവും അഭിനേതാക്കളുടെ ശക്തമായ പ്രകടനങ്ങളും അവസരത്തിനൊത്തുള്ള വരികളിലുള്ള ഗാനങ്ങളും അതിനൊരു സംഗീതവും പശ്ചാത്തലത്തിന് ഏറ്റവും മികച്ചു നൽകുന്ന സംഗീതവും ഷോട്ടുകളും സീനുകളും ചേർത്ത് വെച്ച എഡിറ്റിങ്ങും ദൃശ്യങ്ങളെ അത്യാവശ്യപ്പെടുന്ന തീവ്രതയിൽ വെള്ളിത്തിരയിലേക്ക് കൊണ്ടുവന്ന ക്യാമറയുമെല്ലാം ചേർന്ന് നരിവേട്ടയെ തിയേറ്റർ അനുഭവത്തിലൂടെ കാഴ്ചപ്പെടുത്തേണ്ട സിനിമകളുടെ പട്ടികയാണ് കൊണ്ടുനിർത്തുന്നത്. ടൊവിനോയുടെ വർഗീസിനൊപ്പം തലപ്പൊക്കത്തിൽ നിൽക്കുന്നുണ്ട് സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ഹെഡ് കോൺസ്റ്റബിൾ ബഷീർ മുഹമ്മദും തമിഴ് സംവിധായകനും നടനുമായ ചേരൻ്റെ DIG Raghuram കേശവദാസും. വർഗീസിൻ്റെ നാഗരിക പകുതിയിൽ നായികയാവുന്ന പ്രിയംവദ കൃഷ്ണനും വനഭൂമിയുടെ പശ്ചാത്തലത്തിൽ തീപ്പന്തമായി ജ്വലിക്കുന്ന ആര്യ സലീമിൻ്റെ CK ശാന്തയും ഉൾപ്പെടെ കാഴ്ചക്കാരുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന കഥാപാത്രങ്ങളാണ്. ഒരാൾ നിയന്ത്രിക്കാനാവാത്ത കാട്ടുതീയാണെങ്കിൽ മറ്റേയാൾ നാഗരികതയുടെ അണിയിപ്പുകൾ ഉണ്ടെങ്കിലും ഉള്ളിൽ തീയുമായി തന്നെയാണ് നിൽക്കുന്നത്. വർഗീസ് എന്ന പൈങ്കിളി കാമുകനെ വർഗീസ് എന്ന ജ്വാലയായി മാറ്റുന്നതിൽ കാമുകി വഹിക്കുന്ന പങ്ക് ചെറുതല്ല. തൊട്ടാവാടി പെൺകഥാപാത്രങ്ങൾക്ക് പകരം ഉള്ളിൽ ജ്വാല സൂക്ഷിക്കുന്ന പെണ്ണുങ്ങൾ നരിവേട്ടയുടെ കരുത്താണ്. അത് വർഗീസിൻ്റെ അമ്മയായാലും കാമുകിയായാലും എതിരാളിയായ വിപ്ലവ നായികയായാലും. മിന്നൽവള കയ്യിലിട്ട പെണ്ണഴകെ എത്തിത്തൊടാൻ എത്തുകയില്ല മാരിവില്ലാണു നീ എന്ന ഗാനത്തിലെ വരികൾ ഈ മൂന്ന് പെൺകഥാപാത്രങ്ങളുടെയും ശക്തിയായി പറയാനാകും. CK ജാനുവിനോട് സാമ്യമുള്ള CK ശാന്തയുടെ കഥാപാത്രമായി ആര്യ സലീം രംഗത്തെത്തുമ്പോൾ ജാനു തന്നെയാണോ എന്ന തോന്നലുണ്ടാകും. ഈ സിനിമയിലെ ഏറ്റവും കൃത്യമായ കഥാപാത്ര തെരഞ്ഞെടുപ്പാണ് ആര്യ സലീമിൻ്റേത്. വിജയുടെ ക്യാമറ, ജേക്സ് ബിജോയുടെ സംഗീതം, ഷമീർ മുഹമ്മദിൻ്റെ എഡിറ്റിംഗ്, കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉൾപ്പെടെയുള്ളവരുടെ വരികൾ, സിദ് ശ്രീരാമും സിതാര കൃഷ്ണകുമാറും ഉൾപ്പെടെയുള്ള ഗായകർ തുടങ്ങി എല്ലാ രംഗത്തും Narivetta മികവ് പുലർത്തുന്നു. ഇന്ത്യൻ സിനിമാ കമ്പനിയുടെ ബാനറിൽ ഷിയാസ് ഹസനും ടിപ്പു ഷാനും ചേർന്നാണ് Narivetta നിർമ്മിച്ചത്. മറവികൾക്കെതിരായ ഓർമ്മയുടെ പോരാട്ടമെന്നതാണ് നരിവേട്ടയുടെ ടാഗ്ലൈൻ. സാവകാശത്തിൽ തുടങ്ങി പിന്നെ ഫ്ലാഷ് ബാക്കും വർത്തമാനകാലവും കോർത്തിണക്കി കത്തിപ്പിടിക്കുന്ന Narivetta ചിലത് മറക്കാതിരിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്.